ചേർത്തല താലൂക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ വാർഷിക സമ്മേളനം നടന്നു. A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി union A I T U C Cherthala taluk വാർഷിക സമ്മേളനം നടന്നു. ചേർത്തല S N D P union ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
ആ ജാഥകളിൽ പങ്കാളിത്തം വഹിച്ചത് തൊഴിലാളികളാണ്. ചില സമ്മേളനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ആദ്യത്തെ പ്രസംഗം കഴിഞ്ഞാൽ, ഉദ്ഘാടനം കഴിഞ്ഞാൽ അപ്പോഴേക്ക് തന്നെ മുഴുവൻ ആളുകളും പിരിഞ്ഞു പോകും. ഇതങ്ങനെയല്ല. തൊഴിലാളികളായതുകൊണ്ട് അവരുടെ വിഷയങ്ങൾ ജാഥയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് സ്വാഗതം മുതൽ സമാപനം വരെ തൊഴിലാളികളുടെ വലിയ പങ്കാളിത്തം. വയനാടും കാസർഗോഡുമൊക്കെ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കലൊരു സമരം നടത്തി പിരിയണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയാണ്, വലിയ സാമ്പത്തിക ചെലവാണ്. പക്ഷെ തൊഴിലാളി സ്വയം സന്നദ്ധരായി എ I T C സംസ്ഥാന നേതൃത്വം കണക്കൂട്ടിയതിനേക്കാൾ കൂടുതൽ തൊഴിലാളികൾ അതിനകത്ത് പങ്കെടുക്കുകയുണ്ടായി.
യൂണിയൻ പ്രസിഡന്റ് പി കെ ത്യാഗപ്പൻ അധ്യക്ഷത വഹിച്ചു. കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി മുരളി മുഖ്യപ്രസംഗം നടത്തി. Advocate V Mohandas, D P Madhu, advocate M K Uthaman, K B Bimal Roy, P M Ajith Kumar, M C Siddharthan, K Babulal, A P Prakashan, M D Sudhakaran, K Umayakshan തുടങ്ങിയവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.